എന്റെ മോലെ, എത്ര കൊടുത്തത്? ये किधर मिलेगा आपको?
ये जंगल में।
जंगल में। ഒരു അടിപൊളി സാധനം ഞാൻ കണ്ടിട്ടുണ്ട്. കൊളാൻ തോന്നുന്നു, കിണറാണ്.
कास्ट किसकी है?
कास्ट नहीं है हमको, हम केरला।
केरला के हो?
हाँ।
यार, ये बड़ी।
തോണ്ടിയിട്ടുണ്ട് മേത്തിറക്കി. നമ്മൾ ഓടി വന്നാലൊന്നും അന്നെ പിടിക്കാൻ പറ്റുന്നത് ഞാൻ വിചാരിക്കണ്ട. നമ്മള് സൂപ്പർമാന്റെ ഷഡ്ഡി ഇട്ടിട്ട്. അതന്നെ. ആ. അങ്ങനെ നമ്മളെ സാധനം സെറ്റ് ചെയ്തിട്ടുണ്ട്, സൈക്കിളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. മൂപ്പരാണ് സഹായിച്ച് സൈക്കിൾ സെറ്റ് ചെയ്യാൻ. അപ്പോൾ എടുത്ത് വീട്ടിലായി, നമ്മൾ യാത്ര തുടങ്ങലായി, കാണാം. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ റൈഡ് തുടങ്ങാൻ പോക്കാന്ന്. ഇവരോട് ഇപ്പോൾ യാത്ര വരണം. ഞാൻ ഈ സാധനം കുടിക്കില്ല, ഒരാൾ തന്നോണ്ട് മാത്രം അവിടെ വാങ്ങി വെച്ചു. കുടിക്കാത്തതുകൊണ്ട് കുടിക്കലുണ്ടായിരുന്നു, നിർത്തിയത്. जा रहे, बाय बाय, जा रहे, बाय बाय बाय। कश्मीर। भैया, बहुत धन्यवाद, हम जा रहे हैं, बाय बाय। ठीक है। അപ്പോൾ ഏത് ശുഭാരംഭത്തിനും അല്പം മധുരം പകരാറുന്നല്ലേ, എല്ലാ കാര്യത്തിനും എന്താ പറയുക, ചിരിച്ചുകൊണ്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. <laughs> കണ്ടില്ലേ? അയ്യാ, കുന്ന് മൂടൊക്കെ പോയി. അയ്യാ, ആ ചിരിയങ്ങ് പോയി. അപ്പോൾ നമ്മളെ റൈഡ് അങ്ങനെ ബിസ്മി മുട്ടി തുടങ്ങാൻ പോക്കാം. അപ്പോൾ കാണാം ഗൈസ്. ഏ ചളി. ഓടല മുത്തേ പോകൂലേ? ആരെയാ? അപ്പോ ഞാൻ പോകുന്നത്, ആ, അതന്നെ. എന്തോ പറയുന്നുണ്ട് ഇവര്. നല്ല അടിപൊളി മാലയിലുണ്ട് എൻ്റെ സൈക്കിളിൽ. ഞാൻ പോകുന്നത് എൻ്റെ സ്വപ്നത്തിന് വേണ്ടിയതാ. ഇവരെവിടെയാ പോകുന്നത് എനിക്കറിയില്ല. ഇവര് രാംദേവ് ജി കാ മന്ദിർ. ഏയ് ചോട്ടോ, രാവിലെ തന്നെ കുന്ന്.
ആ ഓ.
कहाँ से आए हो यार?
കേരള.
हाँ?
കേരള, കേരള.
कहाँ जा रहे हो?
കശ്മീർ. നിങ്ങളെന്തിനാ മക്കളെ ഇങ്ങനെ ഓടി വരുന്നത്? വീഴൂലേ എൻ്റെ കുട്ടാപ്പി? നിങ്ങൾ ഓടി വന്നാലൊന്നും അന്നെ പിടിക്കാൻ പറ്റുന്ന ഞാൻ വിചാരിക്കണ്ട. നമ്മള് സൂപ്പർമാൻ്റെ ഷഡ്ഡി ഇട്ടിട്ട്. ओ भैया, साइड करो। कैसा है? हाँ, कैसा है എന്ന് വെച്ച് കഴിഞ്ഞാല് ജയ് ബാബാജി പറയുന്നു. ഓക്കെ, ठीक है. അവിടെ ആടി എത്തിയിട്ടുണ്ടായി. അപ്പോൾ ഗായ്സ്, ആ അടുത്ത ഒരാൾക്കൊരു വിശ്വാസം, ഒരാളൊരു വിശ്വാസം. അന്നെ വിളിക്കുന്നത് എനക്ക് തിരിയാത്ത അല്ലേ? അതന്നെ. ആ ഷൂട്ടാപ്പേ. അപ്പോൾ ഇവർക്ക് ഭക്ഷണവും വെള്ളമൊക്കെ ഇവിടെ ഉണ്ടാവും. ദാ ഈ രാം രസ് അവിടെ ഉണ്ടാവും. അനക്കം കിട്ടും വേണമെങ്കിൽ വിളിക്കും ചിലപ്പോൾ. നമ്മൾ പോവില്ല, നമ്മൾ നമ്മളെ കാര്യം നോക്കി അങ്ങ് പോകും. കണ്ടാ? नहीं भैया, thank you, बहुत धन्यवाद। अभी दूध मिलेगा उधर से। കണ്ടാ, സ്നേഹം, ഭയങ്കര സ്നേഹമാണ് ഇവർക്ക്. ഒരു കുറിയും കൂടി തൊട്ട് കഴിഞ്ഞാൽ അന്നെ ഇവർ, അതുപോലെ തൊപ്പിയിട്ട് പോയാൽ അവരും. ഞാൻ ഇന്നലെ വെള്ളിയാഴ്ച പള്ളിയിൽ പോയാലോ ഒരു മിനി ശിഹാബ് ചോറ്റൂറായി മാറി ഞാൻ. അമ്മാതിരി അവസ്ഥയിലും. കുറി തൊട്ടാൽ ഇവരൊക്കെ സപ്പോർട്ട്, തൊപ്പിയിട്ടാൽ അവരൊക്കെ സപ്പോർട്ട്. അതിലും നല്ലെന്നാ നമ്മളായിട്ടിങ്ങനെ ഒന്നുമില്ലാണ്ട് ഇലക്കും മുള്ളിനും കേടില്ലാണ്ട് ഇങ്ങനെ സമാധാനത്തിൽ എൻജോയ് ചെയ്തുകൊണ്ട് ഓരോ സെക്കൻഡും നമ്മളെ കൊണ്ട് എങ്ങനെയെല്ലാം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുമോ അങ്ങനെയെല്ലാം എക്സ്പ്ലോർ ചെയ്തിട്ട് റൈഡ് ചെയ്യുക. ഒരാളെയും പേടിക്കണ്ട, ആരെയും ബോധ്യപ്പെടുത്തണ്ട. മറ്റേ ഈ പടത്തിൽ പറയുന്ന പോലെ നീ നിനക്ക് വേണ്ടി ജീവിക്കർമാനെന്ന് പറയുന്നില്ലേ, അതേപോലെ നമ്മളെ നാട്ടിലെ പശുക്കൾ വെച്ച് നോക്കുമ്പോൾ ഇവിടുത്തെ പശുക്കൾ നമ്മളെ നാട്ടിലാണെങ്കിൽ ചിലപ്പോൾ കുത്തിയെല്ലാം ചെയ്യും വന്നിട്ട്. ഇവിടെ കണ്ട നമ്മളെ കണ്ട സൈഡാക്കിയിട്ട് ഓടും ഞങ്ങൾ പേടിച്ചിട്ട്. അതിന് കുത്തുമോ, അതിൻ്റെ നോട്ടം കണ്ടിട്ട് കുത്തുന്ന പോലെ ഉണ്ടല്ലോ. ഓട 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 മുട്ട ഓട. ആ അണ്ണം പേരുത് പാറ്. ഈ തോട്ട് എന്തായാലും റോട്ടുമ്മിലേക്ക് ഓടാം, അതിന് ബുദ്ധിയില്ലല്ലേ.
അപ്പോൾ ഇതാണ് അവസ്ഥ കണ്ട. നല്ല സമാധാനത്തിൽ എൻജോയ് ചെയ്തുകൊണ്ട് ഓരോ സെക്കൻഡും എക്സ്പ്ലോർ ചെയ്തുകൊണ്ട് പോവാം. അതന്നെ വ്യവസ്ഥ നിന്റെ. സോറി. ആടാ, ഇങ്ങനെ ഓരോ പാട്ട് നോക്കൂ. ഓയ് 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 ഓയ്. ഞാനിവരെ ഒരു ഡാൻസ്. സിറ്റുക്ക് സിറ്റ് സിറ്റുക്ക് സിറ്റ് സിറ്റുക്ക് സിറ്റ്. അപ്പോൾ ഗായ്സ്, അങ്ങനെ സന്തോഷത്തോടു കൂടി തന്നെ നമ്മൾ ഇന്നത്തെ റൈഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താ പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, ആരെ കണ്ണാകുമ്പോൾ എനക്ക് കൊള്ളുന്നെന്ന് അറിയില്ല, പക്ഷെ നല്ല വൃത്തിക്ക് കൊള്ളുന്നുണ്ട്. അതുകൊണ്ട് ഇവരെന്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒരുപാട് സന്തോഷം. ഇപ്പോൾ ഒറ്റക്കാ പോകുന്നത്. ഷോൾഡറിന്റെ മുകളിൽ കല്ല് വെച്ചിട്ട് പോകുന്ന ഫീലില്ലേ, രണ്ട് സൈഡിൽ ഓരോ കല്ല് വെച്ചിട്ട് പോകുന്ന ഫീലാണ് എന്റെ സൈക്കിളിങ്ങനെ പിടിച്ച് പോകുമ്പോൾ. പക്ഷേ എന്റെ ഒപ്പം ഇത്രയും കാലം റൈഡിന് വന്ന എല്ലാവരോടും എനിക്ക് നന്ദി മാത്രമേ ഉള്ളൂ. പിന്നെ അവരോട് എനിക്ക് അവർക്ക് കഴിയാത്തതുകൊണ്ടാണ് എല്ലാവരും നിർത്തിപ്പോയത്. പിന്നെ ഇതെന്റെ സ്വപ്നമാണ്, ഇത്രയേ ഉള്ളൂ. വേറെന്താ പറയുക ഇപ്പോൾ. ഏ ഭയ്യാ, സൈഡ് കരോ. ആ ചുട്ടാ മതി. അപ്പോൾ താഹിറായാലും അബിയായാലും ജുനൈദായാലും ഹാഷ്മി ആയാലും ഷെയ്ബായാലും സിദ്ദീഖായാലും റസലായാലും എന്റെ ഒപ്പം കൂടെ വന്നതിന് എല്ലാവരോടും ഒരുപാട് thanks. ഇനി ഞാൻ എന്റെ ഒപ്പം വരുന്ന എല്ലാവർക്കും അന്ന് പ്രശ്നം വരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ ഇനി ആരും കൂട്ടാണ്ട് പോവാം, വെറുതെ എന്തിനാ നമ്മൾ കാരണം അവർക്ക് പ്രശ്നമാക്കുന്നത്. ചിലപ്പോൾ എനക്കുള്ള കണ്ണേറുകൾ അവർക്ക് കൊള്ളുന്നതായിരിക്കും. അപ്പോൾ ഗായ്സ്, എല്ലാവരും ഹാപ്പിയാന്ന് വിചാരിക്കുന്നു. ഞാൻ എന്തായാലും ഹാപ്പിയാണ്.
ഇവിടെ നിർത്തിയ ഹെൽമെറ്റ് ഒന്ന് ആയിക്കോട്ടെ. ഹെൽമെറ്റ് അല്ല, ക്യാമറ. ഓക്കെ, അപ്പോൾ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കാണാം വിഷ്വലായിട്ട്. അപ്പോൾ ഇവരെല്ലാം കൂടി ഉണ്ട്. ഒരു ചായ എല്ലാം തന്ന് എനിക്ക് ഇവിടുന്ന് ഇപ്പോൾ ചായ കുടിച്ചു. എത്ര വേണ്ടാന്ന് തുറന്ന് ചായ കുടിച്ചു. हम जा रहे हैं भैया, बहुत धन्यवाद, thank you, thank you so much. പോകാൻ നോക്കാം. പശു പൂതുന്നല്ല എനിക്ക് പുതിയ അറിവ് കേട്ടോ. ആ തരും തരും അടുക്ക് ഇവിടെ കള്ള മതി. ആന്റെ ഇയറിലെ പൊട്ടിച്ച് കള്ള പാല്. എന്തായാലും ഇയറങ്ങാൻ പൊട്ടിച്ചതിന്റെ പെടറി ഞാൻ പൊട്ടിക്കണു. ആ പശു പോലെ നിന്നല്ലേ. ആ നൂലും കൂടി തിന്നു. സൂപ്പർ. ഇനി തൂറുമ്പോൾ കണക്കായി. ഒന്ന് തോട്ടത്തേങ്ങ. ഓക്കെ, അനുഗ്രഹിച്ചിരിക്കുന്നു കേട്ടോ. പൊക്കോ, ക്ഷമിച്ചിരിക്കുന്നു. അപ്പോൾ കാണാം, ബൈ.
एयर ड्रॉप चालू करो नहीं, तो एयर ड्रॉप हो लो बेटा, अब बेटा 0.1 में यो ब्रेक कर दो भले। चलो भाई। ले लिया है।
One more. ठीक है, आप जा।
मैंने सेंड कर दो ना देखो।
നമ്മളങ്ങനെ ഹൈവേയിലെ കൂടി പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളെ സൈക്കിളവിടെ വീണിട്ടുണ്ട്. ഇവരെന്നെ വിളിച്ച് ഇങ്ങോട്ടേക്ക്. അപ്പോൾ ഇവിടെ നിന്ന് രണ്ട് ചാട്ട്സ് ഒക്കെ തന്നു. बहुत धन्यवाद भैया, thank you, thank you so much. അപ്പോൾ ഇവരെ പോലത്തെ ആൾക്കാരുടെ സപ്പോർട്ടിലുണ്ട് ഫുഡിനെല്ലാം കുറേ പൈസ എല്ലാം ലാഭമാണ്, വെള്ളത്തിനായാലും. അപ്പോൾ നമ്മളിവിടുന്ന് പോകാൻ പോക്കാന്ന്. Thank you, हम जा रहे हैं. आपका दुकान का नाम? ओम बना दाबा, ഓം ആം ബന ദാബ. ഓക്കെ, അവിടെ പേരുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളിവിടുന്ന് പോകാൻ പോക്കാന്ന്. സൈക്കിളവിടെ വീണിട്ടുണ്ട്. എടുത്ത് വെക്കണം എന്നുണ്ട്, പക്ഷെ തളർന്നിട്ടാണ്, വേഗം വിടണം. Okay, bye bye. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മളെ റൈഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ റൈഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്ന് തന്നെ ഇപ്പോൾ പറയല്, വേറൊന്നും പറയാറില്ല കാര്യമായിട്ട്. ഞാൻ യൂട്യൂബറൊന്നുമല്ല, ഞാൻ ആദ്യമേ പറഞ്ഞു. അപ്പോൾ സൈക്കിള് ഇവിടെയുണ്ട്. ഇവിടെയുള്ള കുറച്ച് ടീംസ് ഇതാ ഈ വണ്ടിയിൽ വന്നവർ നമ്മളോട് പറഞ്ഞ എന്തെങ്കിലും ഭക്ഷണം അങ്ങനെ കഴിച്ചിട്ട് പോകാമെന്ന്. भाई, आपका नाम?
मेरा नाम बलवंत सिंह चौहान है।
बलवंत सिंह चौहान।
राजस्थान, भीम, ईश्वर सिंह चौहान।
चौहान, भीम, that side. आपका?
चौहान, भीम।
चौहान, चौहान ബ്രദേഴ്സ് नहीं, ബ്രദേഴ്സ്. അപ്പോൾ ഒരു ചായ കുടിച്ചു, ചായ കുടിക്കാണ്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഒരു ഷോപ്പിൽ എടുത്തിട്ടുള്ളത്. ഓക്കെ, നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. സെറ്റ്. അപ്പോൾ സൈക്കിളാടിയുണ്ട്. ഫുള്ള് ടയർഡാണ്. ഏ ആപ്കാ ഗാഡിയിലേക്ക്. അപ്പോൾ ഒരു ചായ കുടിച്ചോണ്ട് തുടങ്ങാം. പിന്നെ ഓക്കെ, വെള്ളം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വെള്ളം കുടിക്കട്ടെ.
लेना है ना और स्टॉक करना हो तो ले लो आप।
അപ്പോൾ കുറേ നേരം ഓടിക്കുന്നു, വെള്ളം കിട്ടി, വെള്ളം കുടിച്ചു. बहुत धन्यवाद भैया, thank you. അപ്പോൾ ഒരു പാട്ടും കേട്ടുകൊണ്ട് നല്ല മൂഡിലാണ് സൈക്കിൾ ഓടിച്ചത്.
ले लो।
नहीं, नहीं, बस। അപ്പോൾ ചായ കുടിച്ചോണ്ട് വരാം. ये क्या है? സമൂസ.
समोसा।
ആ, സമൂസ കിട്ടിയിട്ടുണ്ട്. എന്നാ നോക്കട്ടെ, കഴിച്ചു നോക്കാം. കാണുമ്പോൾ കഴിക്കാൻ തോന്നില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സമൂസ കഴിക്കുന്നത്. इसका नाम क्या है? घाटो, मारवाड़ी में घाटो, घाटो।
घाटो समोसा।
സമൂസ. സമൂസയിൽ ബാജി, കടി, കടി, ആ കടി, അതായത് നമ്മളെ ബാജിക്കറി, ബാജീന്റെ കറി കഴിച്ചിട്ടാക്കുന്നത്. ഇതെല്ലാം ട്രൈ ചെയ്ത് നോക്കാം, കാരണം നല്ല സാധനമാണ്. പിന്നെ നമുക്ക്, എനിക്കിതില്ല പ്രശ്നമായിട്ട് തോന്നുന്നില്ല. എന്റെ ഒപ്പരമുള്ളവർക്കെല്ലാം ഇത് കഴിച്ചു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ടാകുന്ന പോലെ തോന്നുന്നുണ്ട്. ഓക്കെ, അടിപൊളി സാധനം. അപ്പോൾ എനിക്കൊരു അതിഥിനെ കിട്ടിയിട്ടുണ്ട്. कैसे है भैया? हाय, नमस्ते। ओके, किधर जा रहे हैं आप? എന്തോ ആലോചിക്കുന്നുണ്ട് കാര്യം.
दूर जा रहा हूँ इधर उत्तरांचल में।
उत्तराखंड। स्वामी, स्वामी।
आप कहाँ जा रहे हो? हाँ, स्वामी।
मैं कश्मीर।
कश्मीर जा रहे हो?
कश्मीर जा रहा है।
बहुत बढ़िया बात है भैया।
Thank you.
कमाल, ये कला है तुम्हारी, है?
Thank you.
जाति से?
हैं?
जाति से?
मतलब?
कास्ट किसकी है?
कास्ट नहीं है हमको, हम केरला।
केरला के हो?
हाँ।
अरे यार, ये बड़ी बात कही।
തോണ്ടിയിട്ടുണ്ട് മേത്തിറക്കി. Thank you. വേണ്ട.
സ്വന്തം മേത്തന്നെ പഠിച്ചിട്ടുണ്ട്. बहुत धन्यवाद, हम जा रहे हैं കന്യാകുമാരി ടു കാശ്മീർ. ഇംഗ്ലീഷൊന്നും അറിയില്ല കുഞ്ഞാപ്പൂന്.
कश्मीर सही लिखा है।
അപ്പോൾ നമ്മൾ ഓടിക്കലാണ്. പോട്ടെ, ബൈ. ആ, okay, bye bye.
Bye bye bye.
Guys, നോക്കിയേ, ഇത്രയും വലിയ റോഡ്, ഒരു കുട്ടി വരില്ല, ഞാൻ ഒറ്റക്ക്. Peaceful ambience.
Hi hi.
Guys, ഒരു മനുഷ്യ കുഞ്ഞു വരെ ഒന്നുമില്ല, അങ്ങനത്തെ ഒരു ഏരിയയിലാണ് ഞാനുള്ളത്. എന്നിട്ട് ഇതാ ഇപ്പം കുറച്ച് ആൾക്കാരെ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഒരു പുലി വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? പുലി അല്ലെങ്കിൽ വല്ല കാട്ടുമൃഗങ്ങളോ വന്നു കഴിഞ്ഞാൽ, മറ്റേ ഈ പടത്തിൽ പറയുന്ന പോലെ രണ്ട് കാലുകൾ വിടർത്തി നിർത്തി അങ്ങനെ കുനിഞ്ഞു നിൽക്കുക. അതേപോലെ ഒരു കാര്യമില്ല. പിന്നെ പുലി നമ്മളെല്ലാം കണ്ടാ വേണ്ടാമത്താൻ കിട്ടിട്ട് പോകും, പൊട്ട് മാത്രമായതുകൊണ്ട്. ആ ചോട്ടാ, ഏ ചോട്ടാ, ഏ ചോട്ടാ, गाड़ी गाड़ी क्या है? ഐഫോൺ. ഏത് ഐഫോൺ? കോൻ?
Cycle, cycle.
Cycle. പൊന്നു സഖി എന്തിനാ? ए गाड़ी आ रहा है, इधर आओ और उधर बैठो। आपने सामान कट करेगा मैं സുനാപ്പി കട്ട് ചെയ്യുന്നു ആണോ?
ये अगला टायर कहाँ पर गया?
हमारा टायर नहीं, घर में, केरला।
अरे यार, हम चले रहा है।
आप देखा है हम चलेगा क्या भाई?
अरे यार, मैं
मैं तुझे देखा कोई जाना सनम. അർത്ഥമൊന്നും അറിയില്ല, നല്ല പാട്ടല്ലേ? പ്യാർ ഹോത്താ ഹേ ദീവാനാ സനം.
अरे एक टायर पे हम चले रहा, मैंने तो
ഇങ്ങനെ ഇങ്ങനെ ചെല്ലും. പിന്നല്ല, ഓ ഇപ്പം അവിടുന്ന് കണ്ടേ, എന്നിട്ട് എന്നോട് ചോദിക്കാം ഏക് ടയറിൽ എങ്ങനെയാണ്. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാം.
ये तो कोई चला ही नहीं सके एक टायर।
इधर आओ, बोलो, उधर साइड नहीं, इधर आओ, बोलो।
अरे वो पानी।
पानी है? नहीं नहीं, हमारे तरफ से। हाँ।
ആവോസ് ബോലോ. നീ പറ മുത്തെ, പറ, എനിക്കെന്താ വേണ്ടേ? ബോലോ.
अरे यूं के सीताफल लेना।
मैं मत थोड़ा आओ, बोलो।
सीताफल लेना।
सीताफल मतलब पानी?
हाँ।
है?
सीताफल।
ये क्या है? थोड़ा देखा है सीताफल।
लेना लेना, दौड़न जा।
സിത്താപ്പർ എന്ന സാധനം ചെക്കൻ ആപ്പ് ഇതർ ദിക്ക് റുക്കോ. ചെക്കനെന്തോ സിത്താപ്പർ എന്ന് മറ്റെന്തോ കൊണ്ടു തരുന്നുണ്ട്. ഇനി വിശക്കായിട്ട് ആ മോനെ കൊണ്ട് ഫസ്റ്റ് തിരിക്കണം. ഏ ഗോമാതാ, ബാ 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 ബാ. ഏ ഗാഡി ഗാഡി. സിത്താപ്പർ അത്തി എൻ്റെ മോനാ സീതപ്പഴം.
ये
ये किधर मिलेगा आपको?
ये जंगल में।
जंगल में। ये सूप गट्टी नहीं है?
गट्टी है।
सॉफ्ट नहीं है? पल अभी अभी खाना का नहीं है?
हाँ, अभी नहीं, पकाना पकाना।
पकाना।
मतलब आपके आपके बैग में पका आप कितने दिन जाते टाइम लगेगा?
പിള്ളേരെ സ്നേഹം കണ്ട സീതപ്പഴം. हाँ। कल। कल। हम 2 महीना और 2 महीना चाहिए।
2 महीना?
हाँ।
तो परसों आपका पक जाएगा।
इधर दो दिन में। अच्छा है? वो ठीक है।
हाँ, अच्छा।
आपका नाम?
कन्नूलाल।
कन्नूला, उसका नाम कन्नूला।
हाँ।
आपका नाम?
परवीन लाल।
परवीन लाल. ഈ ചെറിയ പ്രായത്തിൽ ഇത്ര മനസ്സുണ്ടല്ലോ. Thank you.
लेना।
बस।
लेना।
नहीं नहीं, बस ठीक है, ठीक है। नहीं नहीं, ठीक है। नहीं। എന്റെ മോനെ, നമ്മളെ നാട്ടിലാണെങ്കിലേ തൊട്ടേരാ ഗാഡി എടുത്തേരാതായിട്ട് പോലെ ചീത്ത വിളിക്കുന്ന പിള്ളേരാ വീടൊക്കെ. नहीं नहीं, ഗാഡി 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 ഗാഡി. അള്ളാന്റെ പിള്ളേർ കുറേ എടുക്കാൻ പറ്റുന്നുണ്ട്. എൻ്റെ സഞ്ചി വരില്ല. എൻ്റെ മോൻ, ഇവർ കാട്ടിന്ന് പറിച്ചിട്ട് വരുന്ന ഇത് കേട്ടാ. സീതപ്പഴം, സീതപ്പഴം എൻ്റെ ഫേവറേറ്റാ. കോയമ്പത്തൂർ തന്നെ പണി ഇറക്ക്. ആടുത്തെ പറമ്പിലുണ്ട്, അയാളെ പറമ്പിൽ പറിക്കല് പിള്ളേർ. ഏ ഗാഡി, ഏ ഗാഡി ഗാഡി. नहीं नहीं, ബസ് ബസ്. എൻ്റെ മോനെ, എത്ര കൊടുത്തത്? ये थोड़ा इधर ही। अभी गाड़ी नहीं है। इधर रुको, इधर रुको, गाड़ी आ रहा है, आप इधर रुको। പിള്ളേർ എത്ര കൊണ്ടുവന്ന് നോക്കിയേ. नहीं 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 नहीं, ओ ठीक है। नहीं, ये आओ।
हाँ?
ये उधर है, एक एक उधर है। നിലത്ത് ഒരു സാധനം കളയാൻ പാടില്ല, അത് ആവശ്യം.
आप कड़ू आया?
ഇധർ പാക്കറ്റ് നെയ്. നല്ല പിള്ളേർ. നിങ്ങൾക്ക് തരാൻ എൻ്റെ കയ്യിലെന്താ ഉള്ളത്?
FD हमारे साथ यही है, ठीक है? അപ്പോൾ എൻ്റെ കയ്യിലുള്ള ഞാൻ പിള്ളേർക്ക് കൊടുത്തിട്ടുണ്ട്.
थोड़ा देना।
बहुत धन्यवाद, thank you. इतना बड़ा हिम्मत है आपका। അടിപൊളി. എന്നാ ഓക്കെ, കാണാം, കുറച്ചിൻ്റെ കാണാം, ബൈ.
लाओ, आपके बैग खोलो।
ഒരു കുഞ്ഞാപ്പ് വേണ്ട, ആ ആടിനെ മേയ്ക്കുന്നുണ്ടോ? അല്ല, പശുവിനെല്ലാം അടിച്ചടിച്ചതാ. നമ്മളാ പെണ്ണിനെ സഹായിക്കുന്നു. കാരണം ഉള്ളിൽ കയറ്റാൻ. ഹൊത്ത്, ഹൊത്ത്. ഉള്ളു ഓടാ, ഓടാ, ഉള്ളു കയറാം. അങ്ങനെ നമ്മളെ മിഷൻ സക്സസ്. ഹാപ്പി അല്ലേ? ആ, ഇതൊക്കെയല്ലേ നമ്മളെ സന്തോഷം. ഫുള്ള് മഴ ഗൈസ്. ഒരു ചായ. ഒരു അടിപൊളി സാധനം ഞാൻ കണ്ടിട്ടുണ്ട്. കൊളാന്ന് തോന്നുന്നു, കിണറാണ്. ഇതാ ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇങ്ങനെ സ്ഥലത്തൊന്നും പോക്കില്ല. പിന്നെ ഒരു അഡ്വഞ്ചർ ഇഷ്ടമില്ലാത്ത ആരുള്ളതാ. വീടിന്ന് വേണം വെള്ളം വലിക്കാൻ. ഓ my God, സംഭവം അടിപൊളി. വേഗം ഓടിയൊക്കെ ചത്തു. സംഭവം കൊള്ളാം, ഒരു രക്ഷയില്ല. അപ്പോൾ നമ്മളെ സൈക്കിളാടിയുണ്ട്, സാധനം കണ്ടിട്ട് വന്നേ നമ്മള്. എന്താ രസം, ആകാശം നോക്കിയതാ, അടിപൊളി ആംബിയൻസ് ഇതാ, നല്ലൊരു ഏരിയ. ഈ കുളത്തിൽ തുള്ളിയാലോ? തുള്ളട്ടെ. അപ്പോൾ കണ്ടാ എൻ്റെ ചെക്കൻ നിൽക്കുന്ന നിപ്പണ്ടാ. എങ്ങനെയാടാ നീ എന്നെ ഇവിടം വരെ എത്തിച്ചേ? അതൊക്കെ അത്ഭുതം. അപ്പോൾ പോവാ, പോക്കാം. അങ്ങനെ എടുത്തിട്ടുണ്ടതാ. എന്നാ ചോട്ടാടിണ്ട്. ഇവിടെ കുറേ നേരമായി കയ്യെല്ലാം കാണിക്കുന്നത്. ക്രഷായി നോക്കന്നോട്. നമ്മളെ റൈറ്റ് സൈഡ് നോക്കാം.
അങ്ങനെ ഇന്ന് ഏകദേശം 65 കിലോമീറ്റർ ഓടിച്ച്. നല്ല വീക്കാണ്. ഈ റോഡിലാണെങ്കിൽ ധാബിയും ഇല്ല, പെട്രോൾ പമ്പ് ഒന്നുമില്ല. അപ്പോൾ 12 മണിക്കൂറിലൊരു പെട്രോൾ പമ്പിൽ നമ്മൾ ടെൻ്റ് അടിച്ചു വന്നു. ഞാൻ ഫുള്ള് ടെൻ്റെല്ലാം സെറ്റ് ചെയ്ത്.